നമസ്കാരം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെയും ഇപ്പോൾ അവർക്കുണ്ടാവുന്ന വിവാദങ്ങൾക്കെതിരെയും വാക്കുകൾ കൊണ്ട് പൊതിരെ തല്ലുകയാണ് പ്രധാനമന്ത്രി. കരുവന്നൂർ മുതൽ സ്വർണ്ണക്കടത്ത്, സർക്കാരിന്റെ ധൂർത്ത്, കടപ്രതിസന്ധി, മാസപ്പടി തുടങ്ങിയ എല്ലാ അഴിമതിക്കും കാരണം മുഖ്യനും ഓഫീസുമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രൂക്ഷമായി കുറ്റപ്പെടുത്തിയിരിക്കുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ഉന്നത കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞ മോദി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിനെ ഉന്നമിട്ട് സ്വർണ്ണക്കടത്തിൽ ഒരു പ്രത്യേക ഓഫീസിന് ബന്ധമുണ്ടെന്നും ആരോപിച്ചിരിക്കുന്നു. ഈ കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളായവരെ വെറുതെ വിടില്ല. ജനങ്ങളുടെ പണം കൊള്ളയടിച്ചവർ ശിക്ഷിക്കപ്പെടാതെ പോകില്ലെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് താൻ ഉറപ്പു നൽകുന്നുവെന്നും നരേന്ദ്രമോദി പറയുന്നു. നിക്ഷേപകർക്ക് പണം തിരികെ ലഭിക്കുന്നതിനുള്ള നിയമസാധുത ആലോചിക്കും. കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും. നീതി നടപ്പാക്കുമെന്നും ഉറപ്പു നൽകുന്നുവെന്നും നരേന്ദ്രമോദി പറയുന്നു. പരസ്പരം അഴിമതികൾ മറച്ചുവെക്കാനാണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ചിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് പ്രത്യേക ഓഫീസുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്ന് രാജ്യം മുഴുവൻ ബോധ്യമുള്ളതാണ്. അതുപോലെ തന്നെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കും പങ്കുണ്ട്. ഈ അഴിമതി വഴി പാവങ്ങളുടെ പണമാണ് കൊള്ളയടിക്കപ്പെട്ടത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ കണ്ണു തുറക്കാൻ പോലും പറ്റാതെ നിൽക്കുന്ന സർക്കാർ പാർട്ടിക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ വാദിക്കാൻ അഭിഭാഷകർക്ക് കൊടുക്കുന്നത് പോലും കോടികളാണ്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി വെറും രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ കേരളം ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിന് നേരിടേണ്ടത് വമ്പൻ ബാധ്യതയാണ്. ഏപ്രിൽ ഒന്ന് മുതൽ ശമ്പളവും പെൻഷനും നൽകാനുള്ള തുക ഇതുവരെയും സമാഹരിക്കാനായിട്ടില്ല സർക്കാരിന്. സർക്കാർ സംവിധാനങ്ങൾ നിശ്ചലമാകുന്ന സ്ഥിതിയാണ് കേരളത്തിലുള്ളത്. എന്നാൽ ശമ്പളം, പെൻഷൻ എന്നിവയിൽ ആശങ്ക വേണ്ടെന്നും ഒന്നാം തീയതി വിതരണം നടക്കുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറയുമ്പോഴും കേന്ദ്ര ഫണ്ട് അനുവദിക്കാതെ എങ്ങനെ ഇതിലൊക്കെ തീരുമാനമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമാണ്. സർക്കാരും പരിവാരങ്ങളും ചേർന്ന് നടത്തിയ ധൂർത്താണ് ഈ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധിക്കും കാരണമെന്നാണ് കേന്ദ്ര സർക്കാരും പറയുന്നത്.